Hello, it's me Gopuchinthuവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, പുതിയ അമ്മമാർക്കൊക്കെ കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണല്ലേ. പുതിയ അമ്മമാർക്കെന്നല്ല, എല്ലാ അമ്മമാർക്കും ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് കുഞ്ഞുങ്ങൾക്ക് വയ്യാതാവുന്നതും അവർ ചെറിയൊരു തുമ്മൽ വന്നാലും ചെറിയൊരു ചുമ വന്നാലും എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാണിച്ചാലൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. പ്രത്യേകിച്ച് തീരെ കുഞ്ഞു വാവകളുടെ. കാരണം അവർക്ക് വയ്യായിക വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും പറയാൻ, എന്താണ് അവരുടെ അസ്വസ്ഥതയെന്ന് പറയാൻ പോലും അവർക്ക് പറ്റില്ല, വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എന്താണ്, എന്റെ കുഞ്ഞുവാവയ്ക്ക് അവൻ ജനിച്ചൊരു 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക്, കറക്റ്റ് 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അവനൊരു ചുമ സ്റ്റാർട്ട് ചെയ്തു. ചുമ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിസിൻസ് ഒക്കെ കൊടുത്തു. 2-3 വിസിറ്റായി. അതായത് ഒരു നവംബറിലാണ് അവൻ ജനിക്കുന്നത്, ഒരു ജാനുവരി സമയത്താണ് ഇവന് ചുമ സ്റ്റാർട്ട് ചെയ്ത്. കുറേ മെഡിസിൻസൊക്കെ കൊടുത്തു, ഒരു രക്ഷയില്ല. നല്ലപോലെ നെബുലൈസേഷൻ എടുക്കുന്നു, അവന് നല്ല കീറിപ്പൊക്കെ ചുമച്ച് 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 അവസാനം സൗണ്ട് ഇല്ലാതെയായി കരച്ചിൽ. ആ സമയത്തൊക്കെ ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോൾ പേടിയാണ്. അപ്പം ആ സമയത്ത് എന്റെ അമ്മ, നമ്മൾ അവനെ ജനിച്ച സമയം തൊട്ട് ആ ഒരു 2 മാസം നമ്മൾ അവനെ യൂസ് ചെയ്തിരുന്നത് വെർജിൻ കോക്കനട്ട് ഓയിലായിരുന്നു. അപ്പോൾ ഇനി എണ്ണയുടേതാണോ എന്താണോ ഒന്നും അറിയാത്തതുകൊണ്ട് അമ്മ പറഞ്ഞു നമുക്ക് എണ്ണ കാച്ചി തരാം, അതും ഒന്ന് യൂസ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ കുളിപ്പിക്കേണ്ട രീതിയിൽ ഒരു മാറ്റം വരുത്തി നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും മെഡിസിൻസൊക്കെ എടുത്തിട്ടും ഒരു കുറവില്ലാതെ വന്നപ്പോഴത്തേക്ക് അമ്മയുടെ ഈ ഒരു ഐഡിയ, അമ്മ പറഞ്ഞു തന്ന രീതിയിൽ എണ്ണയും കാച്ചി അതുപോലെ അമ്മ പറഞ്ഞ രീതിയിലൊന്ന് കുളിപ്പിക്കുകയും അതും അങ്ങനെ ശീലിച്ച് വന്നപ്പോഴത്തേക്കും ചുമ കംപ്ലീറ്റ് മാറുകയും ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെ പൂർണ്ണമായിട്ട് മാറി. മാത്രമല്ല നമ്മൾ ആ സമയത്ത് സൈഡിൽ കൂടെ ഒരു ഹോമിയോ മെഡിസിൻസും എടുക്കുന്നുണ്ടായിരുന്നു, ഹോമിയോയിൽ കാണിച്ചിട്ട്. പക്ഷേ അന്ന് തൊട്ട് ദാ ഇപ്പോൾ അവന് 9 മാസമായി. ഇതുവരെയും നമ്മൾ അതേ മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്ത് വരുന്നത്, എണ്ണയായിരുന്നാലും വെള്ളമായിരുന്നാലും ശരി തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലെ കഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഇത് യൂസ്ഫുള്ളായി ആകുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം ബ്രസ്റ്റ് ഫീഡിങ് മാത്രം ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിൽ വേറൊന്നും നമ്മൾ കൊടുക്കത്തില്ലല്ലോ. അപ്പം മെഡിസിൻസൊക്കെ നമ്മൾ കുഞ്ഞു വാവൊക്കെ ഒരുപാട് കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ മാക്സിമം മെഡിസിൻ ഇല്ലാണ്ട് കുഞ്ഞുങ്ങൾക്ക് ചുമയും ജലദോഷവും ഒന്നും വരാതെ, എല്ലാവർക്കും അറിയാമായിരിക്കും ഈ ഒരു രീതി. എന്നാലും ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളടുത്ത് കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി കൂടുതൽ പറഞ്ഞില്ല കടുപ്പിക്കുന്നില്ല. നമുക്ക് എങ്ങനെയാണ് ഞാൻ എന്റെ കുഞ്ഞാവയ്ക്ക് എണ്ണ കാച്ചുന്നതെന്നും എങ്ങനെയാണ് അവനെ കുളിപ്പിക്കാനുള്ള വെള്ളം ചൂടാക്കുന്നതെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്താ ഇതുപോലൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. നല്ല അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയാണ്. ഇരുമ്പിന്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇവിടെ ഇപ്പം നമ്മൾ മലപ്പുറത്ത് നമുക്ക് ഇരുമ്പിന്റെ ചട്ടി അവൈലബിൾ അല്ല, നമ്മളെ കയ്യിലില്ല അത്. അപ്പോൾ അത്യാവശ്യം കട്ടിയുള്ള ഒരു ചീനച്ചട്ടി എടുത്തു. ഇതിൽ ചട്ടി ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് കുറച്ച് ജീരകം ഇടുവാണേ. ജീരകം ജസ്റ്റ് ഒന്ന് ചൂടാവുമ്പോഴത്തേക്ക് നമുക്കൊരു മണം വന്നു തുടങ്ങും. അപ്പോൾ അതാ ജീരകം ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്, അതിന്റെ ഒരു മണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നല്ല കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇപ്പം ഞാനൊരു 1/4 ലിറ്റർ എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. കാരണം നമ്മൾ ഒരുപാട് കാച്ചി വെച്ച് കഴിഞ്ഞാൽ എണ്ണ ഒന്ന് ചീത്തായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നമ്മളൊരു മാസത്തേക്കൊക്കെ കണക്കിന് എണ്ണ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇത് നല്ലപോലെ ഇളക്കി. ഇത് വേറെ ഒരു കാര്യമില്ല, ഇത്രയേ ഉള്ളൂ ജീരകം ഇട്ട് കാച്ചിയ എണ്ണ. അപ്പോൾ ഇതിൻ്റെ പാകം തെറ്റിപ്പോയാലും പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ പാകം നമ്മൾ നോക്കണം. ഇതിൻ്റെ പാകം നോക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ജീരകം ഒന്ന് ചൂടായ ശേഷം എണ്ണ ഒഴിച്ചു. അപ്പം നമുക്കിത് കാണാൻ പറ്റും, എണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു 1-2 അരി ഒന്ന് ഇടുകയാണ്. അപ്പോൾ ഈ ഒരു അരി ഒന്ന് പൊരിഞ്ഞിങ്ങനെ വരുമല്ലോ, പൊരിയാകുന്ന സമയത്തായിരിക്കും തീ ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എണ്ണ കറക്റ്റ് പാകമായെന്ന്. അപ്പം ഞാനിതാ കുറച്ച് അരി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അരി ഒന്ന് പൊരിയാകുന്നതാണ് പാകം. അപ്പം ഇത് ഞാൻ സ്വിമ്മിലിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഫ്ലെയിം എപ്പോഴും നമ്മൾ സ്വിമ്മിലിട്ട് എണ്ണ കാച്ചിയാൽ മതിയാവും. അപ്പോൾ ഈ അരി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊരിയാവുമ്പോഴത്തേക്കും നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും, ഇങ്ങനെ ചെറിയ ചെറിയ പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പം നമുക്കറിയാം എണ്ണ ഏകദേശം പാകമായിട്ടുണ്ടെന്ന്. അപ്പം നമുക്കിങ്ങനെ നോക്കാം, അരി എടുത്ത് നോക്കാം. കണ്ടോ, നമ്മളിട്ട അരി അത് പൊരിയായിട്ടുണ്ട്. നമുക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാക്കണ്ടോ, കറക്റ്റ് അരി ഇതാ പൊരിയായിട്ടുണ്ട്. അപ്പോൾ എണ്ണയുടെ പാകം ഓക്കെ ആയി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇട്ട അരികളെല്ലാം ഇതാ പൊട്ടി പൊരിയായി ഇതാ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എണ്ണയുടെ പാകം. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ എണ്ണ കാച്ചുന്ന രീതി. ആദ്യം ജീരകം ഇടുക, ജീരകം ഒന്ന് ചൂടായ ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചൊന്ന് ചൂടായ ശേഷം കുറച്ചൊന്ന് അരി ഇട്ട് കൊടുക്കുക. അരി ഒന്ന് പൊരിയാവുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കും. അപ്പോഴത്തേക്കും നമുക്ക് ഈ പൊട്ടി അരിയെല്ലാം പൊട്ടി ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുമ്പോഴാണ് എണ്ണയുടെ പാകം ആകുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്ത് നല്ലപോലെ തണുപ്പിച്ച ശേഷം ഒരു തുള്ളി പോലും വെള്ളമില്ലാത്ത നല്ല ക്ലിയർ ഡ്രൈ ആയിട്ടുള്ള ബോട്ടിലേക്ക് ഒഴിച്ച് ടൈറ്റായിട്ട് അടച്ച് വയ്ക്കുക. അത്രയേ ഉള്ളൂ. നമുക്ക് പിന്നെ അത് ബോഡി മസാജിങ്ങിനായാലും തല തേക്കാനായിരുന്നാലും യൂസ് ചെയ്യാം. അപ്പം ഇതാണ് എണ്ണ പ്രിപ്പറേഷൻ. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എന്നെ പോലെ എന്താണ് ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മമാർ അങ്ങനെയൊക്കെ ഉള്ളവർക്കായിട്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തത്. ഇനി അവരെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നമുക്ക് ജലദോഷവും ചുമയൊക്കെ തടയുന്ന രീതിയിൽ എങ്ങനെ അവരെ കുളിപ്പിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ എന്താ അവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിൽ ഇതാ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇൻഡക്ഷൻ കുക്കറിലേക്ക് വെക്കുവാണ്.
അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ട്രിവാൻഡ്രത്ത് നവരയിലയെന്ന് പറയും, ബാക്കിയുള്ളിടത്തൊക്കെ പനിക്കൂർക്കയെന്ന് പറയും. നവരയില ഒരു 3ഓ 4ഓ ഇല, ഒന്നോ രണ്ടോ ഇലയോ ഉള്ളതുപോലെ ഇട്ട് കൊടുത്ത് നല്ല പോലെ വെട്ടി തിളപ്പിക്കുക. ഓക്കെ. അപ്പോൾ തലേ ദിവസം രാത്രി ഞാൻ ചെയ്യുന്നത്, തലേ ദിവസം രാത്രി നമ്മൾ കുളിപ്പിക്കുന്ന പാത്രത്തിൽ ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കുക. അതിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പനിക്കൂർക്ക അല്ലെങ്കിൽ നവരയില ഇടുക. ഇട്ടിട്ട് നല്ല പോലെ വെട്ടി തിളപ്പിക്കുക, നല്ല പോലെ തിളപ്പിക്കുക. തിളപ്പിച്ച ശേഷം വെള്ളം അടച്ചങ്ങ് വെക്കുക. പിന്നെ പിറ്റേ ദിവസം അത് നല്ല പോലെ തണുത്ത്, നല്ല തണുക്കത്തിൽ ഒരു ഇളം ചൂട് വെള്ളമായിട്ടൊക്കെ ഇരിക്കുക. ആ സമയം അങ്ങ് കുളിപ്പിക്കുക. അപ്പം നല്ലപോലെ തണുത്ത് പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു ഇളം ചൂടാക്കിയ ശേഷം കുളിപ്പിക്കുക. അല്ല കുഞ്ഞിന് തണുപ്പ് പ്രശ്നമില്ലെങ്കിൽ അതങ്ങനെ കുളിപ്പിക്കുക. അപ്പോൾ കുഞ്ഞിന് ആ ചുമ തുടങ്ങിയ 2 മാസം തൊട്ട് ഇന്നത് വരെയും ഇങ്ങനെയാണ് ഞാൻ കുഞ്ഞിനെ എണ്ണ തേക്കുന്നതായിരുന്നാലും കുളിപ്പിക്കുന്നതായിരുന്നാലും. വേർജിൻ കോക്കനട്ട് ഓയിലൊക്കെ ആദ്യം യൂസ് ചെയ്തപ്പോൾ നല്ല ചുമയും ജലദോഷമൊക്കെ ഇടയ്ക്കിടയ്ക്ക്, അതുപോലെ തുമ്മലും കണ്ടിന്യൂസ് ആയിട്ട്. അപ്പം നമ്മൾ ആദ്യം ഇവന് എപ്പോഴും തുമ്മലൊക്കെ വരുന്ന സമയത്ത് എന്താണ് ഡോക്ടർ പറഞ്ഞല്ലോ, ഈ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞ് വെള്ളത്തിനകത്താണല്ലോ കിടക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഇതാണ് നേസൽ ഡ്രോപ്സ് കൊടുത്താൽ മതിയെന്ന്. അപ്പം ഡെയിലി നമുക്ക് നേസൽ ഡ്രോപ്സ് ഒക്കെ ഒഴിക്കേണ്ട അവസ്ഥയായിരുന്നു. പിന്നീട് പിന്നീട് അത് ചുമയിലോട്ട് മാറി. പിന്നെ അത് പോകാൻ വേണ്ടി നല്ലപോലെ ബുദ്ധിമുട്ടി. അന്ന് തൊട്ട് ഇപ്പം വരെയും ദൈവം സഹായിച്ച് ചുമയും ജലദോഷമൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ നമ്മുടെ ഒരു ഭയങ്കര വിശ്വാസമാണ് പനിക്കൂർക്കയിട്ട് കുളിപ്പിക്കുക എന്നുള്ളത്. അത് ഇതുവരെ മുടക്കിയിട്ടില്ല. നമ്മളിപ്പം ചിലർ വിചാരിക്കും ഇങ്ങനെ ഓരോന്ന് ശീലിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ട്രാവൽ ചെയ്യുമ്പോഴേക്ക് ബുദ്ധിമുട്ടായിരിക്കൂലേ എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ ആ ഒരു ബുദ്ധിമുട്ടിനേക്കാളും നമ്മുടെ കുഞ്ഞാവ ഹെൽത്തി ആയിട്ടിരിക്കണം എന്ന്, അല്ലെങ്കിൽ അവനെ ഒരു ചുമയോ ജലദോഷമോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ടാൻ നമ്മൾ തയ്യാറായേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഇന്നാൾ റീസെൻ്റ്ലി ഞാൻ ഒരു ഗുരുവായൂർ വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ ഈ ഇൻഡക്ഷൻ കുക്കറും ഈ പാത്രവും നവരയിലയും അതായത് പനിക്കൂർക്കയും ഒക്കെ കൊണ്ടാണ് പോയത്. അപ്പോൾ എന്തായാലും ഹോട്ടൽ റൂമിൽ പ്ലഗ് കാണുമല്ലോ, അപ്പോൾ അവിടെ വെച്ചിട്ട് ചൂടാക്കി തണുപ്പിച്ച് പിറ്റേ ദിവസം അതിലാണ് അവനെ കുളിപ്പിച്ചത്. അപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് കരുതുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് കുഞ്ഞ് പിന്നെ അതൊരു നല്ലൊരു റിസൾട്ട്, അത്രയും നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടിയോണ്ട് നമ്മളതൊരു ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് എപ്പോൾ വരെ കണ്ടിന്യൂ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് വാ തുറന്ന് വയ്യ, ചുമയാണ്, ജലദോഷമാണ്, ബുദ്ധിമുട്ടുണ്ട് എന്ന് തുറന്ന് പറയാൻ പറ്റുന്ന കാലത്തോളമെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്കൊരു 2 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു 1-1.5 വയസ്സാകുമ്പോഴത്തേക്കും അമ്മ വയ്യ ഉവ്വ എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു സമയം വരെയെങ്കിലും ഇത് തുടർന്ന് പോകണം എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ അടുത്തൂടെ എല്ലാവർക്കും അറിയാമല്ലേ, പനിക്കൂർക്ക പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. പനിക്കൂർക്കയിട്ട് കുഞ്ഞുങ്ങൾക്ക് ആവി നൈസായിട്ടൊക്കെ കൊള്ളുന്നുണ്ട്, ഉച്ചന്തലയിൽ പനിക്കൂർക്ക വെച്ച് കൊടുക്കുന്നവർ, അങ്ങനെ പല രീതിയിൽ പനിക്കൂർക്കയുടെ കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അറിയാത്ത പുതിയ അമ്മമാരുണ്ടെങ്കിൽ അവർക്കിതൊരു ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം എന്റെ ലൈഫിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത് അത്രയും 101% റിസൾട്ട് കിട്ടിയ സാധനമാണ് ഇത്. അപ്പോൾ ഇത് വളരെ simple and silly and easy matter ആണെങ്കിൽ കൂടിയും വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഷെയർ ചെയ്തെന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. അപ്പം അറിഞ്ഞൂടാത്ത ഒരാളെങ്കിൽ ഒരാൾ ആ ആൾക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളിത് ട്രൈ ചെയ്യുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചാനൽ മറക്കാത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ വീഡിയോകളായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.